ദൈവം നമ്മളെ ഓർക്കുന്ന ദൈവമാണ്. പ്രത്യേക സന്ദർഭങ്ങളിൽ എന്നെ ഓർക്കാൻ ആരുമില്ലല്ലോ, എൻ്റെ ഈ വിഷയത്തിനകത്ത് എന്നെ ഓർത്ത് സഹായിക്കാൻ ആരുമില്ലല്ലോ എന്ന് ഭാരപ്പെടുന്നവരാണോ നിങ്ങൾ? ഇന്നത്തെ മോർണിംഗ് മന്ന സന്ദേശം നിങ്ങളോടുള്ള ദൈവശബ്ദമാണ്. വളരെ പ്രാർത്ഥനയോടെ ലൂക്കോസിന്റെ സുവിശേഷം 23-ാമത്തെ അധ്യായം അതിൻ്റെ 42-ാമത്തെ വാക്യം. പിന്നെ അവൻ, യേശുവേ, നീ രാജത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെ ഓർത്തുകൊള്ളണമേ എന്ന് പറഞ്ഞു. യേശു അവനോട്, ഇന്ന് നീ എന്നോടുകൂടെ പറുദീസയിലിരിക്കും എന്ന് ഞാൻ സത്യമായി നിന്നോട് പറയുന്നു എന്ന് പറഞ്ഞു. നോക്കിയേ, ക്രൂശിൽ കടന്നപ്പോൾ യേശു കർത്താവ് സംസാരിച്ച 7 മൊഴികളിലൊന്നാണ് ഇന്ന് നീ എന്നോടുകൂടെ പറുദീസയിലിരിക്കും. ഇതാരോടാ പറഞ്ഞേ? കൊടും കുറ്റവാളിയായി ക്രൂശ് മരണം വരിച്ച് യേശുവിനോടൊപ്പം കിടക്കുന്ന ആ കള്ളനോട് പറയുന്ന പദമാണ്. അതിന് നിദാനമായതെന്താണ്? അവൻ്റെ ഒരു വാക്ക്, എന്നെ ഓർക്കണമേ എന്നുള്ളൊരു വാക്ക്. ആരൊക്കെ എവിടൊക്കെ ആ പദങ്ങൾ ഉച്ചരിച്ചിട്ടുണ്ടോ ആമേ, കർത്താവ് അവരെ ഓർത്തിട്ടുണ്ട്. പഴയ നിയമത്തിലേക്ക് നിങ്ങൾ നോക്കിയേ, നോഹയെ ദൈവം ഓർത്തു. എന്തു ചെയ്തു? കാറ്റടിപ്പിച്ചു. യോസഫിനെ ദൈവം ഓർത്തു. എന്തു ചെയ്തു? കാരാഗൃഹത്തിനകത്ത് പുറത്ത് കൊണ്ടുവന്നു. ഹന്നായെ ദൈവം ഓർത്തു. എന്തു ചെയ്തു? ആമേൻ, അനുഗ്രഹിക്കപ്പെട്ട ശമൂവേലിനെ നൽകി ദൈവം മാനിച്ചു. സങ്കീർത്തനത്തിൽ കാണുന്നു, ആമേൻ, യഹോവ നമ്മെ ഓർത്തിരിക്കുന്നു. എന്ത് സംഭവിക്കും? അവൻ നമ്മെ അനുഗ്രഹിക്കും. അതെ, ദൈവം ഓർത്താൽ അനുഗ്രഹമാണ്. ഈ കള്ളൻ എന്താ പറയുന്നേ? എന്നെ ഓർക്കണേ. എപ്പോഴാ എന്നെ ഓർക്കണേ എന്ന് പറഞ്ഞേ? നീ രാജാവായിട്ട് വരും. അതിന് കാരണമായത് എന്തുവാ? യേശുവിനെ പരിഹസിച്ച് ആ ക്രൂശിൻ്റെ മുകളിൽ എഴുതി വെച്ചിരിക്കുന്ന ഒരു എഴുത്ത്. ഇന്നും അനേകർക്ക് പരിഹസിക്കാനുള്ള മാർഗങ്ങളായിട്ട് ദൈവവചനങ്ങൾ മാറാറുണ്ട്. നമ്മുടെ ചുറ്റുപാടുകളൊക്കെ പലതും നമ്മൾ കാണുന്നതല്ലേ? പരിഹസിക്കുവാനും അപഹസിക്കുവാനും കളിയാക്കാനും ഒക്കെ ആയിട്ട് ദൈവത്തിൻ്റെ വചനം മാറുമ്പോൾ ദൈവമക്കൾക്ക്, രക്ഷിക്കപ്പെടുന്ന ദൈവമക്കൾക്ക് ഇത് ദൈവശക്തിയായി പരിണമിക്കാറുണ്ട്. രണ്ട് കള്ളന്മാർ യേശുവിനോടൊപ്പം കിടക്കുകയാണ്. ഒരുത്തൻ ആ എഴുത്ത് വായിച്ചിട്ട്, അയ്യോടാ ഒരു രാജാവ്, ഒരു രാജാവ്, നിന്നെ തന്നെ ഒന്ന് വിടുവിക്ക്, ഞങ്ങളെ കൂടെ വിടുവിക്ക്, നിന്നെ തന്നെ വിടുവിക്ക്, ഞങ്ങളെ കൂടെ. കർത്താവിനോട് എന്തെങ്കിലും പറഞ്ഞോ? ഒരു വാക്കും പറഞ്ഞില്ല. അങ്ങനെ കളിയാക്കുന്നവരോടും പരിഹസിക്കുന്നവരോടും അപഹസിക്കുന്നവരോടും അന്നും ഇന്നും കർത്താവിന് ശബ്ദമില്ല. എന്നാൽ മറ്റേ കള്ളനെ നോക്കിയേ, അവനും ആ എഴുത്ത് വായിക്കുകയാണ്. ആ എഴുത്ത് വായിക്കുന്നവൻ പരിഹസിച്ചുകൊണ്ടല്ല വായിക്കുന്നത്. യേശു യഥാർത്ഥമായിട്ട് രാജാവായിരിക്കുമോ?
ഞങ്ങളെന്തിനാ ഈ ക്രൂശിൽ കിടക്കുന്നത്? ഞങ്ങളിവിടെ കിടക്കുന്നത് റോമാ സാമ്രാജ്യത്തെ മറിച്ചു കളഞ്ഞിട്ട് ഒരു രാജ്യമുണ്ടാക്കാനായിട്ട് ശ്രമിച്ച് പരാജയപ്പെട്ട ഇവൻ രാജാവായിരിക്കുമോ? യേശുവിനോട് ഒന്നുകൂടെ അവൻ അടുത്തപ്പോൾ അവനൊരു കാര്യം മനസ്സിലായി, ഇത് സാധാരണക്കാരൻ അല്ല, ഒരു സാധാരണ മനുഷ്യനല്ല ഈ കിടക്കുന്നത്. ആമേൻ. എന്നിട്ട് ആ കളിയാക്കിയ തൻ്റെ സഹ കള്ളനോട് പറയുകയാണ്, സമശിക്ഷാവിധിയിലായിട്ട് നീ ദൈവത്തെ ഭയപ്പെടുന്നില്ലേ? ദൈവത്തെ ഭയപ്പെടുന്നില്ലേ? അവൻ ഒന്നാമതായിട്ട് ലഭിച്ചത് ദൈവഭയമാണ്. ദൈവഭയം ഏതൊരു വിഷയത്തിൻ്റെയും ആമേൻ ഹാൽ വിജയമെന്ന് പറയുന്നത് ദൈവഭയമാണ്. രണ്ടാമതായിട്ട് നമുക്കവിടെ കാണുവാൻ കഴിയുന്നു, അവൻ ചെയ്ത തെറ്റിൻ്റെ, അവൻ ചെയ്ത കുറ്റത്തിൻ്റെ ആ പ്രാധാന്യത അല്ലെങ്കിൽ അതിൻ്റെ ഗൗരവം അവൻ വിളിച്ചു പറയുകയാണ്. നാമോ സമശിക്ഷാവിധിയിലായിട്ട് നീ ദൈവത്തെ ഭയപ്പെടുന്നില്ലയോ? നാമോ ന്യായമായിട്ടുള്ളത് അനുഭവിക്കുന്നു, ന്യായമായിട്ട് ശിക്ഷ അനുഭവിക്കുന്നു, നാം പ്രവർത്തിച്ചതിന് യോഗ്യമായിട്ടുള്ളതാ കിട്ടുന്നത്. കണ്ടോ, അവൻ ചെയ്ത കുറ്റം അവന് ബോധ്യപ്പെടുകയാണ്. അടുത്തതായിട്ട് യേശുവിനെ അവൻ പ്രൊട്ടക്റ്റ് ചെയ്തിട്ട് പറയും, ഇവനോ അരുതാത്തതൊന്നും ചെയ്തിട്ടില്ല. എന്നിട്ട് യേശുവിനോട് പറയും, യേശുവേ, എന്താ അതിൻ്റെ അർത്ഥം? രക്ഷക, എൻ്റെ പാപങ്ങളുടെ മോചകനെ, എന്നെ സഹായിക്കാൻ കഴിയുന്നവനെ, യേശുവേ, നീ രാജ്യത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെ കൂടെ ഒന്ന് ഓർക്കണേ. നീ രാജ്യത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെ കൂടെ ഓർക്കണേ. മറ്റവനോട് കർത്താവ് എന്തെങ്കിലും പറഞ്ഞോ? ഇല്ല. ഇവനോട് പറയുക, ഇന്ന് നീ എന്നോടുകൂടെ, ഇന്ന് നീ എന്നോടുകൂടെ പർദീസയിലിരിക്കും. അടുത്ത നിമിഷം 3 പേരും മരിച്ചു കേട്ടോ. എന്നാൽ ഒരാൾ നിത്യയാതനാ സ്ഥലത്തേക്ക് പോയപ്പോൾ രണ്ടുപേർ നിത്യ പർദീസയിലേക്ക് പോകാനിടയായി തീർന്നു. എൻ്റെയും നിങ്ങളെ മുമ്പിൽ ഇതുപോലെ രക്ഷാമാർഗം തുറന്നു കിടക്കുകയാണ്. നമുക്ക് ലഭിക്കുന്ന സ്വാതന്ത്ര്യത്തെ ദൈവനാമമഹത്വത്തിനായിട്ട് ഉപയോഗിച്ച് കർത്തൃവേലയിൽ വർദ്ധിച്ചു വരാം. ദൈവം നമ്മളെ സഹായിക്കട്ടെ. സ്വർഗീയ പിതാവേ, ഞങ്ങളെ കേൾപ്പിച്ച ഈ നല്ല സന്ദേശത്തിന് മുമ്പിൽ ഞങ്ങളെ സമ്പൂർണ്ണമായിട്ട് താഴ്ത്തുകയും സമർപ്പിക്കുകയും ചെയ്യും. ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും അനുഗ്രഹത്തിന് കാരണമാക്കി ഞങ്ങളുടെ വചനം മാറുന്നത് കൊണ്ട് സ്തോത്രം. മഹത്വം ബഹുമാനം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.